മുടങ്ങാതെ കഴിക്കണം കേട്ടോ.
ആ.
ഇവിടെ ഇല്ല. ഇല്ല ഏട്ടാ.
ഇതിവിടെ ഇല്ല ഏട്ടാ.
ആ, ഇതാ.
ആ, അത് തന്നെ മോനെ.
ഇതിവിടെ ഇല്ല.
ഈ മരുന്ന് സ്റ്റോക്കില്ല, വേറെ നോക്കേട്ടാ.
ചേട്ടാ, ആ ക്രിപ്സിൽ പ്ലേസ് ചെയ്ത ഓർഡർ പിക്കപ്പ് ചെയ്യാൻ വന്നേ.
ആ. ആ ക്യു ആർ കോഡൊന്ന് കാണിക്കാവോ? ഓക്കെ ഓക്കെ, ഇപ്പോൾ വരാവേ.
മോനെ.
ആ പറ ചേട്ടാ.
ഇവിടെ വേറെ മെഡിക്കൽ സ്റ്റോർ എവിടെയുള്ളേ?
ഇവിടുന്ന് ഇവിടുന്ന് കുറച്ച് ദൂരം പോകണം ചേട്ടാ. എന്ത് പറ്റി ചേട്ടാ? എന്താ പ്രശ്നം?
ഒരു മരുന്ന് വാങ്ങാനായിട്ട് മെഡിക്കൽ സ്റ്റോറുകൾ കയറി ഇറങ്ങി നടക്കാൻ തുടങ്ങിയിട്ട് നേരം കുറേയായി മോനെ. ഓടി ഓടി ഞാനൊരു വഴിക്കായി. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാൻ വയ്യ.
ചേട്ടൻ അതിനെ തന്നെ ഈ കടകൾ കയറി ഇറങ്ങുന്നത്. Kriips ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ പോരെ?
ക്രിപ്സോ? അതെന്താ?
ചേട്ടൻ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യ്, ബാക്കി ഞാൻ പറഞ്ഞുതരാം. ഇനി ആ ആപ്പിൽ ചേട്ടന് വേണ്ടുന്ന മരുന്ന് സെർച്ച് ചെയ്യും.
ഇതെങ്ങനെയാ ഒന്ന് വായിച്ചെടുക്കുന്നേ?
ഞാൻ നോക്കാം.
ടെലിസ്റ്റ.
ടെലിസ്റ്റ.
ഇനി ചേട്ടനാ ബ്രോഡ്കാസ്റ്റ് സെലക്ട് ചെയ്യുക. എല്ലാ കടയിലും അപ്പം മെസ്സേജ് ചെല്ലും. അവിടെ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ചേട്ടനെ അറിയിക്കും.
ആ മോനെ, ദാ മെസ്സേജ് വന്നു. ഇവിടെ അടുത്ത് നന്മ മെഡിക്കൽസിലുണ്ട്.
ചേട്ടൻ ആ പ്ലേസ് ഓർഡർ ബട്ടൺ ഞെക്ക്, അവരത് എടുത്ത് വെക്കും.
ആ, ഓർഡർ പിക്കപ്പിന് റെഡി.
ചേട്ടാ, ക്രിപ്സിൽ സ്റ്റോറി കയറ്റാൻ മറക്കല്ലേ.
പിന്നെന്താ, ചെയ്തേക്കാം.